പ്രണവിന്റെ ഈ പ്രായത്തിൽ ഞാൻ ഇതിലും വലുത് ചെയ്തിരുന്നുവെന്ന് മോഹൻലാൽ. ജിത്തു ജോസഫ് ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്ന പ്രണവ് മോഹൻലാലിന് അച്ഛൻ മോഹൻലാലിന്റെ വക ഉപദേശം. എൻ്റെ മകൻ അപ്പുവിനോട് അഭിനയിക്കാൻ പലരും പറഞ്ഞതാണ്, ഞാനും പറഞ്ഞിരുന്നു. സിനിമ അഭിനയത്തോട് അന്ന് അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. അവന് 26 വയസ്സായി. അവൻ്റെ ഈ പ്രായത്തിൽ രാജാവിൻ്റെ മകൻ പോലെയുള്ള വലിയ സിനിമകൾ താൻ ചെയ്തു കഴിഞ്ഞിരുന്നു എന്ന് മോഹൻലാൽ പറയുന്നു. അഭിനയരംഗത്തെത്തിയ പ്രണവിന് മോഹൻലാൽ നൽകിയ ഉപദേശങ്ങൾ ഇങ്ങനെയൊക്കെ. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം ഞാൻ എൻ്റെ അച്ഛനെ അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആദ്യം ഡിഗ്രി എടുക്കാനാണ്. ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷമാണ് ഞാൻ സിനിമയിലെത്തിയത്. എൻ്റെ മകൻ അപ്പുവിനോട് സിനിമയിൽ അഭിനയിക്കാൻ പലരും പറഞ്ഞിരുന്നു, ഞാനും പറഞ്ഞതാണ്. സ്കൂളിൽ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിരുന്നെങ്കിലും സിനിമ അഭിനയത്തോട് അന്ന് അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നീട് 2 സിനിമയ്ക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായി അവൻ വർക്ക് ചെയ്തു. ഒരു സിനിമ ഉണ്ടാക്കുന്നതെങ്ങനെ എന്ന പഠനമായിരുന്നു അത്. പിന്നീട് ഏതോ ഒരു നിമിഷത്തിൽ അപ്പു സിനിമയിൽ അഭിനയിക്കാമെന്ന് സമ്മതിച്ചു. മകനായാലും മകളായാലും എൻ്റെ ഇഷ്ടങ്ങളൊന്നും തന്നെ ഞാൻ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാറില്ല. അപ്പുവിന് 26 വയസ്സായി. അവൻ്റെ ഈ പ്രായത്തിൽ രാജാവിൻ്റെ മകൻ പോലെയുള്ള വലിയ സിനിമകൾ ഞാൻ ചെയ്തു കഴിഞ്ഞിരുന്നു. അപ്പുവിന് വേണ്ടി ഒന്നോ രണ്ടോ സിനിമകൾ എന്നെക്കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയേക്കും. അല്ലാതെ ഒരു സെറ്റിൽ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യണം, എങ്ങനെ അഭിനയിക്കണമെന്നൊന്നും പറഞ്ഞു കൊടുക്കാനാകില്ല. ഇതൊരു മേക്ക് ബിലീഫാണ്. സ്വന്തമായൊരു ശൈലി അപ്പു ഉണ്ടാക്കിയെടുക്കണം. നല്ല സിനിമകൾ കിട്ടണം. സിനിമകൾ നന്നായി വിജയിക്കണം. നന്നായി വരട്ടെ എന്ന് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പോലെ പ്രാർത്ഥിക്കാനേ ഇപ്പോൾ കഴിയൂ. കാരണം സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കഴിവ് മാത്രം പോരാ, ഭാഗ്യവും വേണം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.